Hi friends, Suma Lenish കിച്ചൺസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിതിവിടെ ഒരു മാർബിൾ കേക്കാണ് റെഡിയാക്കുന്നത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. വളരെ സോഫ്റ്റായ കേക്കാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് ചെയ്യണേ. ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നവരെങ്കിലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ആദ്യം തന്നെ നമുക്ക് കേക്കിൻ്റെ ട്രയയിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ തടവി കൊടുത്ത് ബട്ടർ പേപ്പർ ഒന്ന് സെറ്റാക്കി റെഡിയാക്കി വെക്കാം. ഇനി ഇതിലേക്ക് വേണ്ട പഞ്ചസാരയാണ് ഈ ഒരു ബൗളിൽ എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് മിക്സിയുടെ ജാറിലിട്ടൊന്ന് പൊടിച്ചെടുത്ത് മാറ്റി വയ്ക്കാം. ഇനി ഇതിലേക്ക് 2 മുട്ടയാണ് വേണ്ടത്. കുറച്ച് എസൻസും കൂടിയും ചേർത്ത് ഒരു വിസ്ക് ഉപയോഗിച്ച് നന്നായി ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ഒരു 3 മിനിറ്റ് ഒന്ന് ഇതുപോലെ ഒന്ന് ബീറ്റ് ചെയ്തെടുത്താൽ നല്ല ഫ്ലഫി ആയിട്ട് കിട്ടും. ഇനി ഇതിലേക്ക് പൊടിച്ച് വെച്ചിരിക്കുന്ന പഞ്ചസാര കുറേശ്ശെ കുറേശ്ശെയായി ചേർത്ത് കൊടുത്ത് നന്നായി ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ട മൈദയാണ്. ആ പഞ്ചസാര എടുത്ത ബൗളിൽ തന്നെ മൈദയും എടുത്തിട്ടുണ്ട്. ഇതൊരു അരിപ്പ വെച്ച് നമുക്കൊരു പാത്രത്തിലേക്ക് അരിച്ചെടുക്കാം. ഇതിലേക്ക് ബേക്കിംഗ് പൗഡറാണ് ഉപയോഗിക്കുന്നത്. 1 ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും അരിപ്പയിലേക്ക് ഇട്ട് കൊടുത്ത് അരിച്ചെടുത്ത് മൈദയിലേക്ക് ഇടുന്നുണ്ട്. ഈ ഒരു സ്പൂൺ ഉപയോഗിച്ച് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി വീണ്ടും അരിപ്പ വെച്ച് കുറേശ്ശെയായി പൊടി ഇട്ട് കൊടുത്ത് നമുക്ക് മുട്ടയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇത് നന്നായി ഒന്ന് ഇതുപോലെയൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ബാക്കിയുള്ള പൊടിയും ഇട്ട് കൊടുത്ത് നമുക്കുള്ള ബാറ്റർ തയ്യാറാക്കി എടുക്കാം. നമ്മുടെ ബാറ്റർ ഇവിടെ റെഡിയായി കഴിഞ്ഞു. ഇനി പകുതി നമുക്കിതൊരു വേറൊരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ ചോക്ലേറ്റിൻ്റെ പൗഡറാണ് ചേർക്കുന്നത്. ഇത് ചേർത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ചോക്ലേറ്റ് പൗഡർ ചേർത്ത് നമ്മുടെ ബാറ്റർ ഒന്ന് മിക്സ് ചെയ്തെടുക്കുമ്പോൾ ഇതിൽ കുറച്ച് കട്ടിയാവും. അപ്പോൾ നമുക്കിതിലേക്ക് കുറച്ച് പാല് ഒഴിച്ച് കൊടുത്ത് ബാറ്റർ ഒന്ന് കറക്റ്റ് പാകത്തിനാക്കി എടുക്കാം. ആ ചോക്ലേറ്റ് ബാറ്റർ ഇവിടെ റെഡിയായി കഴിഞ്ഞു. ഇത് കറക്റ്റ് പാകത്തിനാണ് റെഡിയാക്കി വെച്ചിരിക്കുന്നത്. ഇനി നമുക്ക് കേക്കിൻ്റെ ട്രേയിലേക്ക് ഒഴിച്ച് കൊടുക്കാം. ആദ്യം വൈറ്റ് ബാറ്ററാണ് ഒഴിക്കുന്നത്. ശ്രദ്ധിച്ച് വേണം ഒഴിക്കാനായിട്ട്, എന്നാലാണ് നല്ല ഭംഗിയിൽ നമ്മുടെ കേക്ക് കിട്ടുള്ളൂ. ഇനി ഇതിൻ്റെ സെൻറ്ററിലേക്ക് നമ്മുടെ ചോക്ലേറ്റിൻ്റെ ബാറ്ററും ഒഴിക്കാം. കുറച്ച് ഒഴിച്ച് കൊടുക്കാം. അത് കഴിഞ്ഞ് വീണ്ടും വൈറ്റ് ബാറ്റർ ഒഴിക്കാം. പിന്നീട് വീണ്ടും ചോക്ലേറ്റ് ബാറ്റർ ഒഴിക്കാം. ഇനി നമ്മുടെ ബാറ്റർ കഴിയുന്നത് വരെ ചോക്ലേറ്റ് ബാറ്ററും വൈറ്റ് ബാറ്ററും ഇങ്ങനെ ഒഴിച്ചുകൊണ്ടിരിക്കാം. അതിന് അവസാനം ഇതാ കുറച്ച് ചോക്ലേറ്റ് ബാറ്ററും കൂടിയുണ്ട്, അത് സെൻറ്ററിൽ നമുക്ക് ഇട്ട് കൊടുക്കാം.
ഇനി നമുക്കൊരു കത്തി ഉപയോഗിച്ച് ഇതൊന്ന് ഡിസൈൻ ചെയ്ത് കൊടുക്കാം. ഇതുപോലെ കത്തി ഉപയോഗിച്ച് നാല് സൈഡിലേക്കും ഒന്നാക്കി കൊടുക്കുക. നമുക്ക് ഇഷ്ടമുള്ള ഡിസൈൻ വരയ്ക്കാം. ഞാൻ ഇതുപോലെയാണ് ചെയ്തിരിക്കുന്നത്. ഇനി ഒരു പാനാണ് അടുപ്പത്തേക്ക് വെച്ചിരിക്കുന്നത്. പാൻ നന്നായി ചൂടായിട്ടുണ്ട്. ഹൈ ഫ്ലെയിമിൽ തന്നെയാണ് വെച്ചിരിക്കുന്നത്. ഇനി ഇത് നമുക്ക് ഈ ട്രേ എടുത്ത് ആ പാനിലേക്ക് വെച്ച് കൊടുക്കാം. നല്ല ചൂടുണ്ട്. ട്രേ വെച്ച് കൊടുത്തു. ഇനിയൊരു പാത്രം വെച്ച് നമുക്കിതൊന്ന് മൂടി കൊടുക്കാം. ഇതുപോലെ വലിയ പാത്രമാണ് എടുത്തിരിക്കുന്നത്. ഇത് വെച്ചൊന്ന് മൂടി വെച്ച് ലോ ഫ്ലെയിമിലിട്ട് ഒരു 40 മിനിറ്റ്, കറക്റ്റ് ഒരു 40 മിനിറ്റ് ആവുമ്പോൾ തുറന്ന് നോക്കിയാൽ നമ്മുടെ കേക്ക് റെഡിയായി കിട്ടും. 40 മിനിറ്റ് കഴിഞ്ഞു. നമ്മുടെ കേക്ക് ഇവിടെ നന്നായി പൊന്തി വന്നിട്ടുണ്ട്. ഇനി നമുക്കത് വെന്തോന്ന് നോക്കാം. ആ കത്തിയമേ ഒട്ടും തന്നെ ഒട്ടിപ്പിടിക്കുന്നില്ല. ഇതാ കറക്റ്റ് പാകത്തിനാണ് വെന്ത് വന്നിരിക്കുന്നത്. ഇത് നമുക്ക് ചൂട് മാറുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. നമ്മുടെ കേക്ക് ചൂട് മാറിയിട്ടുണ്ട്. ഇനി നമുക്കിത് കട്ട് ചെയ്ത് പുറത്തേക്ക് എടുക്കാം. നാല് സൈഡിലും ഒന്ന് ഇളക്കി കൊടുക്കാം. അതിൻ്റെ അടിയിൽ വെച്ചിരിക്കുന്ന ബട്ടർ പേപ്പർ ഒന്ന് മാറ്റി കൊടുക്കാം. ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നവരെങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് ചെയ്യണേ. ഇനി നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. വളരെ സോഫ്റ്റ് ആയിട്ടുള്ള കേക്കാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി അടുത്തൊരു നല്ലൊരു വീഡിയോ കാണുമ്പോഴേക്കും ബൈ.